ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. കമ്പനി ലൈനർ തന്നെ കിടക്കണം, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ഗ്രീസ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറൊക്കെ നോക്കുമ്പോൾ പുതിയ ടയറാണ്, പുത്തൻ ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്ക് എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററിനെ കിടക്കണത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേപ്പർ ഫിൽറ്ററാണ്, പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർ അടിച്ചാൽ ക്ലീനായി കിട്ടും. നമുക്കൊരു 10,000 കിലോമീറ്ററിലൊക്കെയാണ് എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ ഈ സർവീസിലൊന്നും നമുക്ക് തൽക്കാലം ചെയ്യണ്ട, അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം, ഇതിൻ്റെ മെയിനായിട്ട് തന്നെ സ്കൂട്ടർ മോഡൽ വാഹനങ്ങൾക്ക് ക്ലച്ചിനകത്താണ് കൂടുതൽ കംപ്ലയിൻറ്റ്സ് വരാം. CVT ക്ലച്ചാണ്, ഓട്ടോ ക്ലച്ച് യൂണിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെൽറ്റ് ഡ്രൈവ് തുടങ്ങിയിട്ട് ഒട്ടുമിക്ക ഭാഗങ്ങളും, അതായത് നമ്മൾ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അഴിച്ചു നോക്കണം. ഗ്രീസിങ് ആവശ്യമായിട്ട് വരുന്ന പാർട്ടുകളുണ്ട്, ആവശ്യമാണെങ്കിൽ അത് ഗ്രീസ് ചെയ്ത് കയറ്റണം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, റോളർ, ബെൻഡെക്സ്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് യൂണിറ്റും കൂടി ഓൾറെഡി ജനറൽ സർവീസിൽ ആഡ് ചെയ്തിട്ട് അഴിക്കുന്നത്. നമുക്കതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല. എയർ അടിച്ചൊന്ന് ആ പൊടിയൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീലുകൾക്ക് പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നുമില്ല, ഒക്കെ ക്ലിയറാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് അത്ര ഗുണകരമല്ല. നമുക്ക് ഈ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഇത് എനിക്ക് തോന്നുന്നു കാര്യമായിട്ട് വലിയ ഹെവി ഓട്ടം ഇല്ലാത്തതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സർവീസ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. അടുത്ത സർവീസിൽ നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഇതിപ്പോൾ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോണ്ടല്ലോ ഇച്ചിരി പൊട്ടലുണ്ട്. മാറ്റിയിടാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാം എന്നുള്ളതാണ്. ഇതിങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു പേടിക്കേണ്ടതായിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ഇച്ചിരി പൊട്ടൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 500-550 രൂപയാണ് നമുക്ക് ബെൽറ്റിന് വരാം. കമ്പനി ഒറിജിനൽ ബെൽറ്റിൻ്റെ കേസാണ് നമ്മൾ പറയണേ. അതിന് ആ റേറ്റ് വരുന്നുണ്ട്. മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചെയ്യാം. ഇതല്ലെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വലിയ ലോഡ് പിടിച്ചിട്ടുള്ള ഓട്ടം നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ സജഷൻ പറഞ്ഞത് കേസ് കേട്ടോ. നോക്കിയിട്ട് അടുത്തേൽ ചെയ്താലും മതി. അതിനിടയിൽ ഇങ്ങനെ റിസ്ക് ഉണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ എപ്പോഴെങ്കിലും കാര്യമായിട്ടുള്ള ലോങ് വലിയ ലോഡൊക്കെ വെച്ച് ഓടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പൊട്ടാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളൊക്കെ നോക്കി വേറെ പ്രശ്നങ്ങൾ, ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്ലൈഡറൊക്കെ ചെറിയ ഗ്രീസ് ഇട്ടൊക്കെ റീസെറ്റ് ചെയ്യാം. സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. പക്ഷേ ചെറുതായിട്ട് നമുക്ക് ഓയിൽ ചിലവുണ്ട്. പ്ലഗിൻ്റെ കറക്റ്റ് ആ പോയിന്റിലേക്ക് നോക്കാം, അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ കണ്ടൻറ്റാണ് കാണുന്നത്. തൽക്കാലം ക്ലീൻ ചെയ്തിടാം, കാരണം ചെറുതായിട്ട് ഓയിൽ കയറി കത്തി കുറഞ്ഞു പോകണ കംപ്ലൈൻറ്റ് ഉണ്ട്. ചെറുതായിട്ട് ഓയിൽ ചിലവ് തുടങ്ങിയിട്ടുണ്ട് വണ്ടിക്ക് കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റാന്ന് വെച്ചാൽ ഇവിടെ എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ ലെവൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് ഏകദേശം നമുക്കൊരു 200-300 മില്ലിയോളം കുറവുണ്ട് ഓയിൽ.
അപ്പോൾ നമുക്ക് തൽക്കാലം അത് ഓയിലിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഓയിലിനകത്തേക്ക് പുതിയ ഓയിൽ ഒഴിക്കണേൽ നല്ലതേ ഓയിൽ മാറ്റി പുതിയത് ഒഴിക്കുക, ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ട് ഒഴിക്കുക. കാരണം ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് ഈ കിടക്കുന്ന ഓയിൽ വളരെ മോശമാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് പുതിയ ഓയിൽ ഒഴിക്കണേൽ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം ഓയിൽ മാറ്റാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കേസ് വെച്ചാൽ നമുക്കിപ്പോൾ മൈന്യൂട്ടായിട്ട് ഓയിൽ ചിലവുണ്ട്. ഓയിൽ ചിലവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ, അതാണ് അതിൻ്റെ ഒരു പരിധി പറയുന്നത് കേട്ടോ. ആ കിലോമീറ്റർ ഓടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു മാസം ആവുമ്പോൾ വണ്ടി കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം. എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ട് നമ്മൾ നോക്കണം. അതായത് ക്രമാതീതമായിട്ട് കുറയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതല്ല മൈന്യൂട്ടായിട്ട് കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലെവൽ ടോപ്പപ്പ് ചെയ്ത് വേണമെങ്കിൽ കുറേ കൂടി ഒഴിക്കാം, ഓടിക്കാൻ വേണ്ടി. അതിന് പ്രോബ്ലം സംഭവിക്കുക എന്താ വെച്ചാൽ നമുക്ക് സിലിണ്ടർ ഹെഡിനകത്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെയർലെസ് ആവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി മേജർ കംപ്ലൈൻറ്റ് കാണിക്കും എഞ്ചിനുമായി ബന്ധപ്പെട്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ഈ ഓയിലിൻ്റെ കേസ് എപ്പോഴും നമുക്ക് ഓർത്തേക്കാം. മാസത്തിലൊരിക്കൽ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു മാസം കണക്ക് കൂട്ടിയിട്ട് നോക്കാം. ഓട്ടം കൂടുതലുണ്ടെങ്കിൽ മാസം നോക്കി കരുത്. ഒരു മാസം കൊണ്ട് 3000 കിലോമീറ്റർ ഓടുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നോക്കരുത്, കിലോമീറ്റർ നോക്കണം കേട്ടോ. ഇത് പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗം ബാറ്ററി കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട്, 12.80 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളതുകൊണ്ടാണ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ ഹെഡ്ലൈറ്റ് ഈ വന്ന ഈ യൂണിറ്റ് മൊത്തം പൊട്ടിയിരിക്കുക. നോക്കുമ്പോൾ ഇതാണ്ടോ, ഇതാണ് അവസ്ഥ, മൊത്തം പൊട്ടി കിടക്കുന്ന അവസ്ഥയാണ്. ഇത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഒട്ടിച്ചൊക്കെ വെച്ചേർന്നാണ്. വീണ്ടും എല്ലാ ഭാഗവും പൊട്ടിപ്പോയേക്കാണ്. തൽക്കാലം ഏതെങ്കിലും രീതിയിൽ മാറ്റണ്ടെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ അത് മാറ്റി വരുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. അപ്പോൾ തൽക്കാലം ഈ സർവീസ് കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ അത്യാവശ്യം സ്ക്രൂ ഒക്കെ ഇട്ട് പിടിപ്പിച്ച് ഒരുവിധം ഒപ്പിക്കാം. 100% ക്ലിയർ ആയിട്ടൊന്നും ഇരിക്കില്ല. ഇതിനൊരു പരിഹാര മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഈ പീസ് മാറ്റി ഇത്രയും മാറ്റാന്നുള്ളതാണ് കേട്ടോ. ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, വിൻഡോ സ്ക്രീനിൻ്റെ ഭാഗം പൊട്ടിയിട്ടുണ്ട്, ഹാൻഡിൽ കവർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം മാറ്റിയാലാണ് അതൊരു ശാശ്വത പരിഹാരമുള്ളൂ. തൽക്കാലത്തേക്കുള്ള ഒരു എന്താ പറയുക, വലിയ പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. 100% ക്ലിയർ ആവണമെന്നില്ല എന്നാൽ പോലും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇതും കൂടി വന്നു കഴിയുമ്പോൾ കവറിങ്ങിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർക്കിൻ്റെ ഈ കംപ്ലയിൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. ഇവിടെ ചെറിയൊരു ഓയിൽ ലീക്ക് തുടങ്ങിയതാണ്. അത് ഫോർക്ക് സ്റ്റീൽ, ഈ സ്റ്റീലിൻ്റെ പൈപ്പിന് കംപ്ലയിൻറ്റ് ഉണ്ടോ എന്നുള്ളത് സാർ അത് അഴിച്ചാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. ഫോർക്ക് പൈപ്പ് കംപ്ലയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഫോർക്ക് ഓയിലും ഓയിൽ സീലും കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം ഒരു 900 950 നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. ലേബർ ചാർജ് അടക്കം ഫോർക്ക്, ഓയിൽ, ഓയിൽ സീല് തുടങ്ങിയ എല്ലാം ലേബർ ചാർജ്, ഡസ്റ്റ് സീൽ എല്ലാം കൂടി വരും കേട്ടോ.
ഇനി ഫോർക്ക് പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ട് വരും. ഫോർക്ക് പൈപ്പ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റീൽ പൈപ്പിന് കംപ്ലൈൻറ്റ് വന്ന് നമ്മളത് മാറ്റിയിട്ട് വേണം ഓയിൽ സീലൊക്കെ അടിക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലവ് കൂടും, ഫോർക്ക് പൈപ്പിൻ്റെ കൂടി പൈസ അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ ശരിക്കും ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണുന്നൊരു കംപ്ലൈൻറ്റാണ്. അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ അഡീഷണൽ പറയാം. എസ്റ്റിമേറ്റ് പറയാനില്ല, നിലവിൽ നമുക്ക് ഏകദേശം ഒരു 1000 താഴെയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം, ഫോർക്ക് പൈപ്പ് ഇല്ലാതെ കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ ഫോർക്ക് ലീക്കിൻ്റെ കേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടുകഴിയുമ്പോൾ ഒന്ന് വിളിച്ചേക്കാം. ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകാം. ഓക്കെ.